ഒരു നല്ല വയറിങ്ങിനെ എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും, അതേപോലെ തന്നെ ഒരു ഫാൾട്ടി ആയിട്ടുള്ള വയറിങ്ങിനെ, ട്രിപ്പാകാൻ സാധ്യതയുള്ള വയറിങ്ങിനെ എങ്ങനെ കണ്ടെത്താൻ സാധിക്കും? ഇത് നിങ്ങൾ പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുള്ള സംശയങ്ങളാണ്. RCCB ട്രിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എൻ്റെ പല വീഡിയോസിലും കമൻസായിട്ട് പലരും ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഗ്രൂപ്പിലും പലപ്പോഴും അതിൻ്റെ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പലപ്പോഴും പല സുഹൃത്തുക്കളും അതിൻ്റെ ഡൗട്ട് കാര്യങ്ങളായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. നമ്മൾ IR values check ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമുക്ക് കൃത്യമായിട്ട് ഒരു വാല്യൂ കണ്ടെത്തി ഇതൊരു നല്ല സർക്യൂട്ടാണ്, അതേപോലെ തന്നെ ഇതൊരു ഫാൾട്ടി ആയിട്ടുള്ള സർക്യൂട്ടാണ്, ഈ സർക്യൂട്ടിൽ ട്രിപ്പിംഗ് ആകാൻ സാധ്യതയുണ്ട് എന്നൊക്കെ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് വ്യക്തമായിട്ടുള്ളൊരു ഉത്തരം നൽകുകയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നോക്കുന്നത്. കാരണം ഞാൻ ഇത്രയും നാൾ ചെയ്തിട്ടുള്ളതിൽ വെച്ച് അത്രയും പ്രയോറിറ്റി കൊടുത്ത് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഈ വീഡിയോയിൽ രണ്ട് സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വീഡിയോ ചെയ്തു പോകുന്നത്. അതായത് രണ്ട് സ്ഥലത്ത് ചെയ്ത വർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ തൃശ്ശൂർ പോയപ്പോൾ ഒരു വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ ഗ്രൂപ്പിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നു. തൃശ്ശൂർ ചെന്നത് ഒരു എഞ്ചിനീയറുടെ വീട്ടിലാണ്. അദ്ദേഹം ഒരു റിട്ടയർഡ് ആയിട്ടുള്ള ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ആണ് നമ്മൾ ആ ട്രിപ്പിംഗ് ഇഷ്യൂ പരിഹരിക്കാനായിട്ട് പോയത്. അദ്ദേഹം വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളാണ്. പല സ്ഥലങ്ങളിലും എഞ്ചിനീയറായിട്ട് ജോലി ചെയ്തിട്ട് ആ ഒരു എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ്. അദ്ദേഹം നമ്മളോട് അതൊന്നും പറഞ്ഞില്ല കേട്ടോ. ഒരു സബ്സ്ക്രൈബറാണ്, ആ ഒരു രീതിയിൽ വിളിച്ചിട്ട് പുള്ളിയുടെ ഒരു പരിശോധിക്കാനുണ്ട്, ആ രീതിയിൽ വിളിച്ചിട്ടാണ് നമ്മൾ പോയത്. അതേപോലെ തന്നെ ഇന്നലെ പോയ വീട്, സോറി ഇന്ന് പോയ വീട്, ഇന്ന് ഇടപ്പള്ളിയിൽ അതേപോലെ കുവൈറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു എഞ്ചിനീയറുടെ, ഇലക്ട്രിക്കൽ എഞ്ചിനീയറായിട്ടുള്ള ഒരു വ്യക്തിയുടെ വീട്ടിലാണ് ഇന്ന് പോയത്. അപ്പോൾ രണ്ട് സാഹചര്യങ്ങളാണ് ഇതിനകത്ത് പ്രധാനമായിട്ടുള്ളത്. ആദ്യം പറഞ്ഞ നമ്മുടെ തൃശ്ശൂരിലെ വീട്ടിലെ രാമേന്ദ്ര സാറിൻ്റെ വീട്ടിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വയറിങ്സ് അദ്ദേഹം നിന്ന് ചെയ്യിച്ച ഒരു വയറിങ്ങും, അതേപോലെ തന്നെ രണ്ടാമത്തെ സാഹചര്യത്തിൽ നമ്മുടെ കുവൈറ്റിലുള്ള അദ്ദേഹം ഒരു കരാറ് കൊടുത്ത് ചെയ്യിച്ച വർക്കുമാണ്. രണ്ട് രീതിയിലാണ് ആ വർക്കിൻ്റെ സാഹചര്യങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആ വീട്ടിലൊക്കെ ഉണ്ടായിട്ടുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ടൊരു കാര്യം വ്യക്തമാകും, എങ്ങനെയാണ് ഒരു നല്ല വയറിങ് ഉണ്ടാവുക, അവിടുത്തെ IR values എങ്ങനെയാണ് കൃത്യമായിട്ടുണ്ടായിരിക്കുക, അതേപോലെ തന്നെ നമുക്ക് ട്രിപ്പാകാൻ സാധ്യതയുള്ളൊരു സർക്യൂട്ടിൽ അല്ലെങ്കിൽ ട്രിപ്പിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന സർക്യൂട്ടിൽ എന്തൊക്കെയായിരിക്കാം ആ പോരായ്മകൾ IR വാല്യൂവിൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കൃത്യമായിട്ട് കാണിക്കാനായിട്ട് ശ്രമിക്കുന്നത്. മറക്കാതെ ലൈക്ക് ചെയ്തേക്കുക. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമുക്ക് തൃശ്ശൂരിലെ രാമചന്ദ്രൻ സാറിൻ്റെ വീട്ടിലെ ഒരു സാഹചര്യം നമുക്ക് നോക്കാം. നമ്മൾ ട്രിപ്പിംഗ് ഇഷ്യൂ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ട്രിപ്പിംഗ് അങ്ങനെ ഒരു സാഹചര്യം പറഞ്ഞിട്ടാണ് നോക്കാനായിട്ട് ചെന്നത്. പക്ഷേ ഞാൻ ആ വീട്ടിൽ ചെന്നിട്ട് അവിടുത്തെ DB തുറന്ന് അവിടുത്തെ സാഹചര്യങ്ങൾ കാണുമ്പോൾ ഞാൻ കാണുന്നത് വളരെ നല്ല രീതിയിൽ വയറിങ് ചെയ്ത് വെച്ചിട്ടുള്ള, വളരെ മനോഹരമായിട്ട് ഓരോ സർക്യൂട്ടുകളും അറേഞ്ച് ചെയ്ത് കൃത്യമായിട്ട് ചെയ്ത് വെച്ചിട്ടുള്ള, അതായത് മനോഹരമെന്ന് പറയുമ്പോൾ നിങ്ങൾ മറ്റൊരു രീതിയിൽ തന്നെ കാണേണ്ട കാര്യമില്ല. കാരണം വയറിങ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ടെക്നീഷ്യൻ്റെ ലെവലിൽ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ അതിൽ എന്തൊക്കെ സംവിധാനങ്ങളുണ്ട്, എങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനോഹരം എന്ന് പറയുന്നത്. അല്ലാണ്ട് അടിച്ചൊതുക്കി കേബിളിനെ വളച്ച് ലെവലാക്കി പെട്ടിയിൽ കൂട്ടി വെച്ചിരിക്കുന്ന ഒരു ലെവലിനല്ല ഞാൻ മനോഹരം എന്ന് പറയുന്നത്. നമുക്ക് മറ്റൊരു ഇലക്ട്രീഷ്യൻ വന്ന് നോക്കുമ്പോൾ അതിനെ നല്ലൊരു രീതിയിൽ കാണുമ്പോൾ നമുക്ക്, അതായത് ഞാനും ഒരു ഇലക്ട്രീഷ്യനാണ്, ആ ചെയ്ത ഒരാളും ഇലക്ട്രീഷ്യനാണ്, രണ്ടുപേരും തമ്മിൽ എനിക്ക് പകരം മറ്റൊരാളൊന്ന് നോക്കിയാലും വ്യക്തമായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ എങ്ങനെ ആ സംവിധാനത്തെ ഒരുക്കിയിട്ടുണ്ട്, അതിനെയാണ് ഞാൻ മനോഹരം എന്ന് പറയുന്നത്. അല്ലാണ്ട് കേബിൾ അടിച്ചൊതുക്കി ലെവലിൽ ടൈ ചെയ്ത് വെക്കുന്നതും നമുക്ക് മനോഹരമെന്ന് പറയാം. പക്ഷേ അതിനേക്കാൾ പ്രാധാന്യം ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇതാണ് ഞാൻ പറഞ്ഞ രാമചന്ദ്രൻ സാറിൻ്റെ വീട്ടിലെ DB. ഈ DBയിൽ നോക്കിയാൽ നമുക്ക് കാണാം 3 ഫേസിൻ്റെ 30 MAയുടെ ഒരു RCCB ഉപയോഗിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ MCBകളും മറ്റുമൊക്കെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. RYB colour code അനുസരിച്ച് തന്നെയാണ് അതിൻ്റെ വയറിങ് ചെയ്തിട്ടുള്ളത്. റെഡ്, യെല്ലോ, ബ്ലൂ ആ സെക്ഷനിൽ കറക്റ്റായിട്ട് തന്നെ അതിൻ്റെ വയറിങ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഫെറൂൾ നമ്പർ ഇട്ടിട്ടുണ്ട്. R1, R2, R3, R4 അങ്ങനെ ഫെറൂൾ നമ്പർ. വൈക്ക് Y1, Y2, Y3, Y4 അങ്ങനെ Y6. ബ്ലൂവിനും അതേപോലെ തന്നെ ന്യൂട്രലിനും സെപ്പറേറ്റായിട്ട് കൃത്യമായിട്ട് ഫെറൂൾ നമ്പറുകൾ ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ഫാൾട്ട് വരുമ്പോൾ ഇത് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. അതേപോലെ എർത്തും ഏത് സർക്യൂട്ടിലേക്ക് പോയതാണെന്ന് നമുക്കറിയാൻ പറ്റും. നമുക്ക് ആ സർക്യൂട്ടിലെ ഗ്രൗണ്ട് ഫ്ലോറിലെ IR value ഒന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. Neutral to earth IR value ആണ് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുന്നത്. പോണ പോക്ക് കണ്ടോ, നമ്മളൊരു ട്രിപ്പിംഗ് ഇഷ്യൂ പരിഹരിക്കാൻ പോകുന്ന വീട്ടിൽ ഇതുവരെ ഒരു ലോഡ് കണ്ടീഷനുള്ള വീട്ടിൽ ഇതുവരെ പരിശോധിച്ചിട്ട് കിട്ടാത്തൊരു IR value ആണ്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് വെച്ചാൽ ഇവിടെ 1.5 കുറഞ്ഞ ഒരു വയർ പോലും ലൈറ്റ് സർക്യൂട്ടിന് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതേപോലെ തന്നെ വയറുകൾ പെർഫെക്റ്റായിട്ടാണ് വലിച്ചിട്ടുള്ളത്. അതൊക്കെ ശ്രദ്ധാപൂർവം തന്നെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോ സർക്യൂട്ടിൻ്റെയും എർത്തുമായിട്ടുള്ള വാല്യൂസ് നോക്കിക്കോളൂ. മിനിമം 5-ന് മുകളിൽ കിട്ടുന്ന റേഞ്ചിലാണ് എല്ലാ വാല്യൂസുള്ളത്. നോക്കുക, ഓരോ MCBകൾ ഞാൻ മാറ്റി മാറ്റി കണക്ട് ചെയ്യുമ്പോൾ അത് 10, 15, ഇൻഫിനിറ്റീവ് ആ ഒരു റേഞ്ചിലാണ് ഓരോ സർക്യൂട്ടിലേക്കുമുള്ള എർത്തിലേക്കുള്ള വാല്യൂ പോവുക. ഇങ്ങനെയുള്ളൊരു സാഹചര്യം വരുമ്പോൾ നമുക്ക് 100% ഉറപ്പാണ് അതിൽ RCCB ഒരിക്കലും ട്രിപ്പാകില്ല. ലീക്കേജ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിട്ട് ഒരിക്കലും ട്രിപ്പാവില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും എക്യുപ്മെൻറ്റ് ഫാൾട്ട് പോലെ മാത്രമേ ട്രിപ്പാകത്തുള്ളൂ. ഇത് ചെയ്തതിന് ശേഷം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത് ഇത് ഏത് ഇലക്ട്രീഷ്യനാണ് വയറിങ് ചെയ്തത് എന്നുള്ള കാര്യമാണ്. അപ്പോൾ അത്രയും അദ്ദേഹം ചോദിച്ചത് എന്തെങ്കിലും ഫാൾട്ടുണ്ടോ? അല്ല, ഞാൻ ഇത്രയും അത് കാര്യമായിട്ട് ഇതിനെ ചെയ്തത് കൊണ്ടിട്ട് അദ്ദേഹത്തെ ഒന്ന് അഭിനന്ദിക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ്, ആരാണ് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരാളുടെ പേര് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം അദ്ദേഹവുമായിട്ടുള്ള സംസാരത്തിനിടയ്ക്ക് എനിക്ക് മനസ്സിലായി കൃത്യമായിട്ട് ഒരു ഇലക്ട്രിക്കൽ നോളജുള്ള ആളാണ് അദ്ദേഹം. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ചോദിച്ചു വന്നപ്പോഴാണ് അദ്ദേഹം 3-4 സ്ഥലങ്ങളിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് വീട് വയറിങ് ചെയ്യുമ്പോൾ റിവയറിങ് കണ്ടീഷനാണ്. റിവയറിങ് കണ്ടീഷനിൽ അദ്ദേഹം നിന്ന് ചെയ്യിച്ച ഒരു സർക്യൂട്ടാണ് ഈ നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് അത്രത്തോളം വാല്യൂസ് അതിൻ്റെ അകത്തുള്ളത്. അതേപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുമ്പോഴും അവിടെയും കൃത്യമായിട്ട് ഓരോ സർക്യൂട്ടിലെയും അദ്ദേഹം ശ്രദ്ധാപൂർവം തന്നെ റോൾസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് തന്നെയാണ് ആ വർക്ക് ചെയ്തിട്ടുള്ളത്. ആ വർക്ക് ചെയ്ത ടെക്നീഷ്യനും അത്രയും ഒരു നോളജ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഷെയർ ചെയ്ത് കിട്ടിയപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ വളരെ നല്ലൊരു കാര്യമായിരിക്കും. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ന്യൂട്രൽ ലിങ്കുകളിൽ കൃത്യമായിട്ട് ഓരോ സർക്യൂട്ടിലും വന്നിട്ടുള്ള ന്യൂട്രലുകൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ ഏത് സർക്യൂട്ടിൽ നിന്നാണ് എന്നുള്ള കൃത്യമായിട്ട് അതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു നമ്മളെപ്പോലുള്ള ഒരാൾക്ക് ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ ചെല്ലുമ്പോൾ ഏത് സർക്യൂട്ടാണ് അത് ഏത് സ്വിച്ച് ബോർഡിലേക്ക് പോയിട്ടുള്ളതാണെന്നുള്ളത് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ആ സ്ഥലത്ത് മാത്രം വർക്ക് ചെയ്താൽ മതി എന്നുള്ളതാണ് അതിൻ്റെ അകത്തെ പ്രധാന ഗുണമെന്ന് വെച്ചാൽ. അപ്പോൾ ഈ ഫെറൂൾ നമ്പർ നമുക്ക് നോക്കാം. B3, B4 അങ്ങനെ പല ഫെറൂൾ നമ്പറുകളും ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ആ ഫെറൂൾ നമ്പർ അപ്പുറത്ത് വരുന്ന ന്യൂട്രൽ, ഇപ്പോൾ ഇവിടെ R2 സൈഡിലെ ഇതും അത് കഴിഞ്ഞിട്ട് R3 ആണ് വന്നിട്ടുള്ളത്. ഈ R3 എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് നമുക്കറിയാം. അതിൻ്റെ അടിയിൽ ആ ഫെറൂൾ കുടുങ്ങി കിടക്കുന്നതുകൊണ്ടാണ് കാണാത്തത്. അതിൻ്റെ ഉള്ളിലേക്ക് ആ ഫെറൂൾ ഇത്തിരി ലൂസായതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ R3 neutral എവിടെയാണ് വന്നിട്ടുള്ളത്, ആ ന്യൂട്രൽ അഴിച്ചു കഴിഞ്ഞാൽ ഈ ഫേസ് ന്യൂട്രലും കിട്ടി. അങ്ങനെ ആ സ്വിച്ച് ബോർഡ് മാത്രം നമുക്ക് അഴിച്ചു നോക്കിയാൽ മതിയാവും, അവിടുത്തെ ഫാൾട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനും സാധിക്കും. നമുക്കിവിടുത്തെ ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം, RCCB tripping എത്ര മില്ലി ആമ്പിയറിൽ നടക്കുന്നു എന്നുള്ളത്.
15 milli ampere, 20 milli ampere, 25 milli ampere, 5 milli ആമ്പിയറിൻ്റെ leakage കാര്യങ്ങളൊക്കെ.
25 ലീക്ക്.
അത് ഫുൾ ലോഡ് കണ്ടീഷനിലല്ലേ ഇപ്പോൾ കിടക്കണേ. എന്നിട്ടും ആ ഒരു കണ്ടീഷനിലെ ട്രിപ്പാണുള്ളത്. അത് അത്രയും നല്ല രീതിയിൽ ആ മെഗർ വാല്യൂ ഉള്ളത് കൊണ്ടിട്ടാണ് 25-ലൊക്കെ ട്രിപ്പാണ്. അല്ലെങ്കിൽ എക്സ്പോർട്ടിൻ്റെ ആ റേറ്റ് 19 ആമ്പിയർ 18 ആമ്പിയർ വരുന്നുണ്ട്.
എക്സ്പോർട്ടിൻ്റെ വകയാണ് 18 പേര് വരുന്നുണ്ട്.
ആ മറ്റേതിൽ 1 പോയിൻറ്റ് സംതിങ്.
അപ്പോൾ നല്ല ചൂടുണ്ട്, അപ്പോൾ നല്ല വെയിലല്ലേ. അത് മേടിക്കാൻ ഞാൻ 10-ൻ്റെ മേടിച്ചാണ്, അതിൻ്റെ കുഴപ്പമില്ല. 10
അതിൻ്റെ കുഴപ്പമില്ല, അതിൻ്റെ കുഴപ്പമില്ല. നമുക്ക് 1 ആമ്പിയർ അവിടെ അകത്ത് കൺസപ്ഷൻ വന്നുള്ളൂ. അപ്പോൾ മറ്റേതിൽ പറ്റും.
അത്ര വരുന്നുള്ളൂ.
പക്ഷേ ഇതിൽ 18.8 ആമ്പിയർ.
ഇപ്പോൾ നമ്മൾ കണ്ട സാഹചര്യം നമ്മൾ ജസ്റ്റ് ഒന്ന് മീറ്റർ സൈഡ് ഞാനൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് ഇറങ്ങിയതാണ്.
അപ്പോൾ 6-ന് 18 പറ്റില്ല, അത് ഓപ്പണാണെങ്കിൽ പറ്റും.
അവിടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അവിടെ ഒരു 18-19 ആമ്പിയർ
മറ്റേത് ചൂട് നല്ല നല്ല ഹീറ്റാകുന്നുണ്ട്.
നല്ല ഹീറ്റാവുന്നുണ്ട്.
വരുന്നുണ്ട്. അതായത് ഇവിടെ ഓൺ ഗ്രിഡ് നമുക്ക്
10-ൻ്റെ
അത് ചേഞ്ച് ചെയ്താൽ മതി.
സോളാർ സിസ്റ്റം ഉണ്ട്. അതുകൊണ്ട് തന്നെ സോളാറിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യപ്പെടുന്ന കറണ്ട് ഹൈ ആയതുകൊണ്ട് തന്നെ അവിടുത്തെ ആ കേബിളുകളിലൊക്കെ വളരെ നല്ല രീതിയിൽ ഹീറ്റ് കാര്യങ്ങളാകുന്നുണ്ട്.
കണ്ടോ, 10-ൻ്റെയിലേക്ക് മാറ്റിയാണ്.
6 സ്ക്വയർ mm കേബിളാണ് അവിടെ യൂസ് ചെയ്തിട്ടുള്ളത് സർവീസ് വയറായിട്ട്. പക്ഷേ അവിടെ നല്ല രീതിയിലുള്ള ഹീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ മെയിൻ സ്വിച്ച് ഞാൻ നോക്കുമ്പോൾ അവിടെ 16 ആമ്പിയറിൻ്റെ ഒരു മെയിൻ സ്വിച്ചാണ് വെച്ചിട്ടുള്ളത്. അവിടെയും ഹീറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ടച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഹീറ്റുണ്ട്. അത് ഓപ്പൺ ചെയ്തപ്പോൾ എന്തായാലും ഒരു ആർക്കിംഗ് ഉണ്ടാകാനുള്ള സാധ്യത ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. കൃത്യമായിട്ടും അതേപോലെ തന്നെ സംഭവിച്ചു. അതിൻ്റെ അകത്ത് ന്യൂട്രൽ സൈഡിൽ ആർക്ക് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. കത്തി തുടങ്ങിയതേ ഉള്ളൂ.
ആ ന്യൂട്രല് ചെറിയ ഫാൾട്ട് ഇപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അവിടെ ഹീറ്റായതിൻ്റെയാണത്.
കറുത്ത പാടല്ലേ അതിൻ്റെ അവിടെ ഇത് കത്താൻ തുടങ്ങിയിട്ട് കുറേശ്ശെ.
ആ ആ അതാ തുടങ്ങിയിട്ടുണ്ട്.
അത് മാറ്റാം.
ഇതും കൂടി മാറ്റിക്കാം.
അപ്പോൾ എന്തായാലും നമ്മൾ നോക്കുമ്പോൾ മീറ്റർ സൈഡിൽ അവിടെ ഫ്യൂസ് യൂണിറ്റ് കാര്യങ്ങൾ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ഫ്യൂസ് യൂണിറ്റുകളും കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ കേബിളുകളും ഒക്കെ നല്ല രീതിയിലുള്ളതാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ഹീറ്റാകുന്നതുകൊണ്ട് ഈ 6 സ്ക്വയർ mm മാറ്റിയിട്ട് നമുക്കിവിടെ ഒരു 10 സ്ക്വയർ mm ആഡ് ചെയ്ത് കൊടുക്കാനുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ എർത്ത് ഇത് കണ്ട എർത്തൊക്കെ നല്ല ഗംഭീരമായിട്ട് തന്നെ അടിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ ടിൻ ചെയ്തിട്ടില്ല എന്നുള്ളൊരു കുഴപ്പം മാത്രമേ ഞാൻ അതിൻ്റെ അകത്ത് കണ്ടുള്ളൂ കേട്ടോ. അതും നല്ലപോലെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ എർത്ത് പിറ്റും പ്രോപ്പറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാന്ന്. ഇവിടെ RCCB trip ആയതിൻ്റെ കാരണമായിരിക്കും നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഒരു എക്യുപ്മെൻറ്റ് ഫാൾട്ട് ഇല്ലാതെ അവിടെ ട്രിപ്പ് ആവില്ല എന്ന്. ഇതൊരു ഫാനിൻ്റെ വയറ് ഉരഞ്ഞ് ട്രിപ്പായതാണ്.
അങ്ങനെ ഞങ്ങൾ തൃശ്ശൂരിലേക്ക് എത്തുമ്പോൾ അവിടെ RCCB ട്രിപ്പിങ്ങിൻ്റെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം ചെന്ന് കഴിഞ്ഞതിന് ശേഷമാണ് പറയുന്നത് ഒരു 4 ദിവസമായിട്ട് RCCB ട്രിപ്പായിട്ടില്ല ഉണ്ണി. അപ്പോൾ അതിൻ്റെ പ്രശ്നം ഞാൻ കണ്ടുപിടിച്ചിരുന്നു. ഒരു ഫാൻ ഫാൾട്ടായി കഴിഞ്ഞപ്പോൾ നിങ്ങളെ കാണിച്ചില്ല. ആ വയറ് ഫാൾട്ടായിരുന്ന ഒരു കണ്ടീഷൻ വന്നപ്പോൾ ഫാൻ ഓഫായി പോയി. ഒരു ദിവസം വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അത് ഓഫായി പോയി. പിന്നെ അങ്ങനെ ചെക്ക് ചെയ്തപ്പോഴാണ് ഈ വയറ് ബ്രേക്കായിരിക്കുന്ന സാഹചര്യം കണ്ടത്. അത് മാറ്റിക്കഴിഞ്ഞപ്പോൾ RCCBയുടെ tripping പ്രശ്നവും മാറിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തിനാണ് എന്നെ ഇത്രയും ദൂരെ നിന്ന് വിളിച്ചു വരുത്തിയത്? ഏകദേശം 100 കിലോമീറ്ററിനടുത്ത് വൺ സൈഡ് യാത്ര ചെയ്തിട്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം നമ്മളെ അത്രത്തോളം സന്തോഷപ്പെടുത്തുന്ന ഒരൊറ്റ കാര്യം കൂടിയാണ്. കാരണം നമ്മൾ വരിക, ഒന്ന് ചെക്ക് ചെയ്യുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹത്തിന് വേണ്ടി മാത്രമാണ് അദ്ദേഹം നമ്മളെ വിളിച്ചത്. അല്ലെങ്കിൽ ആ ഒരു ഫാൾട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കേണ്ട കാര്യമില്ല. 4 ദിവസമായിട്ട് ട്രിപ്പായില്ലെങ്കിൽ കുറച്ച് ദിവസം കൂടി നോക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് അദ്ദേഹത്തിന് മനസ്സിലാവും യാതൊരു പ്രശ്നമില്ലെന്ന്. പക്ഷേ അദ്ദേഹം ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആയിടത്തോളം കാലം പുള്ളിക്ക് കൃത്യമായിട്ട് അറിയാം അതൊരു ട്രിപ്പ് ആകത്തുമില്ല എന്നുള്ളത്. പക്ഷേ നമ്മളെ കൊണ്ട് ചെക്ക് ചെയ്യിച്ച് അതിൻ്റെ ബാക്കിയുള്ള വാല്യൂസ് കൂടി അത് ഓക്കെ ആണ് എന്ന് ഒന്ന് ബോധ്യപ്പെടുത്തുക, അല്ലെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക എന്നുള്ള ഉദ്ദേശത്തോട് മാത്രമാണ് അദ്ദേഹം നമ്മളെ വിളിച്ചത്. അപ്പോൾ മറ്റൊരു രീതിയിലുള്ള കാര്യങ്ങളൊന്നും അതിൻ്റെ അത് വന്നില്ല. കാരണം നമ്മുടെ പേയ്മെൻറ്റ്സ് കാര്യങ്ങളെല്ലാം അദ്ദേഹം കൃത്യമായിട്ട് തന്നു. എനിക്ക് മേടിക്കാനായിട്ട് പല കാര്യങ്ങളിലും മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. കാരണം പിന്നെ നമ്മൾ ഇത്രയും ദൂരെ പോയത് കൊണ്ട് തന്നെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഒരു സംതൃപ്തി ആ ലെവലിൽ നമ്മൾ അതിൻ്റെ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നൽകുകയൊക്കെ ചെയ്തു. ഇനി നമ്മൾ രണ്ടാമത്തെ വീട്ടിലേക്കാണ്. അപ്പോൾ ആദ്യത്തെ സാഹചര്യം നമ്മൾ കണ്ടല്ലോ, വളരെ നല്ല രീതിയിലുള്ളൊരു വയറിംഗ് ആയിരുന്നു. ഇനി നമ്മൾ ഇന്ന് പോയിട്ടുള്ള മറ്റൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയർ അദ്ദേഹം കോൺട്രാക്ട് കൊടുത്ത് ചെയ്യിച്ച വർക്കിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അവിടെ എന്താണ് ട്രിപ്പിംഗ്, അവിടെ എന്താണ് IR value, എത്രത്തോളം വാല്യൂസാണ് അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അതൊക്കെ നമുക്കൊന്ന് കാണാം. ഓക്കെ,
അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വീട്ടിലെ DB. DBയുടെ അകത്തെ കണ്ടീഷൻസ്, വയറിങ് കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. അവിടെ എന്തോ നോട്ട് കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. KSEB inverter, അതേപോലെ തന്നെ ഇപ്പം ഇൻവെർട്ടർ ട്രിപ്പിംഗ്, RCCB trip ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ള സംഭവങ്ങൾ, ഫ്രീക്വൻ്റായിട്ട് ട്രിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
താഴത്തോട്ടാക്കി കഴിഞ്ഞാൽ ഇൻവെർട്ടർ, മേലോട്ടാക്കി കഴിഞ്ഞാൽ KSEB. അപ്പോൾ ഇപ്പം നിലവിൽ ബൈപ്പാസാണ്.
ഇൻവെർട്ടർ സെക്ഷന് വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു RCCB കൊടുത്തിട്ടുള്ളത്.
ബൈപ്പാസ് വെച്ചിരിക്കുന്നത്.
അതിനെ ഇപ്പോൾ നിലവിൽ ബൈപ്പാസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. താഴത്ത് മറ്റൊരു RCCB ഉണ്ട് താഴത്തെ DBയിൽ. അവിടെ നിന്ന് വന്നിട്ടാണ് പിന്നെ ഇൻവെർട്ടർ സെക്ഷൻ്റെ ഔട്ടിലാണ് ഈ RCCB connect ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് സെപ്പറേറ്റ് ന്യൂട്രലും കാര്യങ്ങളൊക്കെ ആയിരിക്കണം.
3 ഫേസ് തന്നെയാണ് incomer, out going single phase. Inverter സെക്ഷൻ്റെ neutral ഇതും പവർ സെക്ഷൻ്റെ ന്യൂട്രൽ മേളിലും. ടെസ്റ്റ് ചെയ്ത് നോക്കണം, ഇതിൻ്റെ ടെസ്റ്റ് ചെയ്ത് നോക്കി. 0 അഴി ഓരോന്നഴി.
അഴിച്ചു സീറോ ആണ്. ഓക്കെ അല്ലേ? സീറോ ആണ്. എല്ലാം അഴിച്ചു. അങ്ങോട്ട് ചെക്ക് ചെയ്യാം. സ്ക്രൂ ആ പ്ലേറ്റിൻ്റെ സ്ക്രൂ ആ വയറും തുളച്ച് അതിൻ്റെ അകത്തൂടെ പോയി.
പ്ലേറ്റിൻ്റെ സ്ക്രൂ ആണോ? ഓ.
ഇതാ കണ്ടില്ലേ, ഇതാണ് ആ സർക്യൂട്ടിൻ്റെ അവസ്ഥ. അവിടുത്തെ ട്രിപ്പിങ്ങിൻ്റെ കാരണം ഇതൊക്കെ തന്നെയാണ്, കൃത്യമായിട്ട് വാല്യൂ ഇല്ലാണ്ടിരിക്കുക. ഇതേപോലുള്ള പ്രശ്നങ്ങൾ ഉള്ളിടത്താണ് നമുക്ക് ഈ ട്രിപ്പിംഗ് ഇഷ്യൂസ് കാര്യമായിട്ട് വരിക. നമ്മൾ നോക്കിയപ്പോൾ കണ്ടത് മനസ്സിലാക്കിയത് എന്താ, ആ സ്വിച്ച് ബോർഡിൻ്റെ അകത്ത് കൃത്യമായിട്ട് ന്യൂട്രലിലൂടെ ഒരു സ്ക്രൂ തിരികെ കയറ്റിയിരിക്കുന്നു. ഇത്രയും കൊല്ലങ്ങളായിട്ട് അദ്ദേഹം ഉപയോഗിച്ചിട്ടുകൊണ്ടിരിക്കുന്ന ട്രിപ്പിങ് നടക്കുന്ന ഒരു സാഹചര്യം ആ ഒരു സ്വിച്ച് ബോർഡിൻ്റെ അകത്തുള്ള ഫാൾട്ട് കൊണ്ടിട്ടാണ്. മറ്റു പ്രശ്നങ്ങളൊന്നും ആ സർക്യൂട്ടിലുണ്ടായിരുന്നില്ല. അവിടുത്തെ വാല്യൂസ് ചെക്ക് ചെയ്ത് നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ട്രിപ്പിംഗ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്തു. പിന്നെ ബാക്കി കാര്യങ്ങളിലേക്ക് കിടക്കാം. IR value കാണിച്ചാലും അത് ഇടയ്ക്കിടയ്ക്കുള്ളൊരു ട്രിപ്പിംഗ് ആകാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഡയറക്റ്റ് ആയിട്ടുള്ള ട്രിപ്പിംഗ് ആകാം. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മെക്കോടെ മീറ്ററുകളിൽ നമുക്ക് വാല്യൂ വരുന്നത് 0.1 മെഗോംസ് മുതലാണ് അതിൻ്റെ വാല്യൂസ് മേളിലേക്ക് വരിക. അപ്പോൾ 0.1-നും 0ക്കും ഇടയിലുള്ള വാല്യൂ, കാരണം ഇതെല്ലാം മെഗോംസിലാണ് അതിൻ്റെ കാര്യങ്ങൾ പറയുക. അപ്പോൾ അതിനിടയ്ക്കുള്ള വാല്യൂ ആണെന്നുണ്ടെങ്കിൽ ആ മീറ്റർ ഡയറക്റ്റായിട്ടത് 0 എന്നുള്ളൊരു വാല്യൂ കാണിക്കുള്ളൂ. 0.1 താഴത്തേക്ക് വന്നാൽ 0 എന്ന് കാണിക്കും, പക്ഷേ 0 ആയിരിക്കില്ല. അപ്പോൾ കറക്റ്റ് 0 ആണെന്നുള്ളൊരു സർക്യൂട്ട് ആണെന്നുണ്ടെങ്കിൽ അവിടെ RCB on ആക്കാൻ പോലും പറ്റില്ല, അതപ്പോൾ തന്നെ ട്രിപ്പ് ആയിക്കൊണ്ടിരിക്കും. അതായത് ഡെഡ് ഷോർട്ട് എന്നുള്ളൊരു കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ അത് ട്രിപ്പ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം അത് പ്രോപ്പറായിട്ട് ഷോർട്ടിങ് കണ്ടീഷൻ തന്നെയാണെന്നുള്ളത്. പക്ഷേ ഈ 0 വാല്യൂ കാണിക്കുകയും ഇടയ്ക്ക് ട്രിപ്പാകുകയും ചെയ്യും. അതായത് ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പാകുന്ന സാഹചര്യം വരുമ്പോൾ നമുക്കതിനകത്ത് മനസ്സിലാക്കേണ്ടത് അത് കൃത്യമായിട്ട് ന്യൂട്രൽ ഗ്രൗണ്ടിങ് ആകുന്നൊരു സാഹചര്യമാണ്. അത് കൊണ്ടിട്ടാണ് അങ്ങനെ സംഭവിക്കുക. അതിപ്പോൾ നമുക്കൊരു 0.8, 0.8, 0.9 മുതൽ താഴത്തേക്കുള്ള വാല്യൂസ്, അതായത് 0.1, 0.2, 0.3, 0.4, 5, 6, 7, 8, 0.9 ആ വരെയുള്ള വാല്യൂസിൽ നമുക്ക് ട്രിപ്പിംഗ് സാധ്യതയുള്ള വാല്യൂസാണ്. അത്രയും സംഭവങ്ങൾ വരുമ്പോൾ നമുക്കവിടെ RCCB trip ആകാനുള്ള സാധ്യത കൂടുതലുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ അവിടെ ഉണ്ടാകുന്ന വോൾട്ടേജ് വാല്യൂ, അത് നമ്മൾ RCCB test ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ സോറി, അത് നമ്മൾ IR value test ചെയ്യുമ്പോൾ നമുക്ക് അതിനകത്ത് വോൾട്ടേജ് ഇൻഡിക്കേഷൻസ് കാര്യങ്ങൾ കൂടി വരും. അത് ഞാൻ വീഡിയോയിൽ പറയാത്ത മറ്റൊരു ട്രേഡ് സീക്രട്ട് കൂടിയാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. എത്രത്തോളം വോൾട്ടേജ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് RCCB trip ആകുമെന്നുള്ള കാര്യങ്ങൾ അതിനകത്ത് നിന്ന് മനസ്സിലാക്കാൻ പറ്റും. പല കാര്യങ്ങളും നമ്മൾ പറയാറുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്ത് പോകും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസിലൊക്കെ നമുക്ക് ആ വോൾട്ടേജുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാം.
കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴല്ലേ നമ്മൾ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനായിട്ട് തോന്നത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായില്ലേ എന്തുകൊണ്ട് ഒരു ഹൈ വാല്യൂ കിട്ടുന്നു, അതേപോലെ തന്നെ ലോ വാല്യൂ കിട്ടുന്നു. ലോ വാല്യൂ കിട്ടുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ 0.1 മുതൽ 0.9 വരെയുള്ള വാല്യൂസ് നമുക്ക് ട്രിപ്പിംഗ് സാധ്യതയുള്ള വാല്യൂസാണ്. അപ്പോൾ ആ സെക്ഷനുകൾ നമ്മൾ സെപ്പറേറ്റ് ആക്കി മാറ്റിക്കണം. ഓരോ സർക്യൂട്ടിലെയും ന്യൂട്രൽ അഴിച്ച് മാറ്റി അവിടുത്തെ മെഗർ വാല്യൂസ് ചെക്ക് ചെയ്യുമ്പോൾ മെഗർ വാല്യൂ എന്ന് പറയുമ്പോൾ ഇനി ഞാൻ പഠിപ്പിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഗ്രൂപ്പിൽ ഇതിൻ്റെ കാര്യങ്ങൾ പറയുന്നവർ വന്ന് ചീത്ത പറയും IR value. അപ്പോൾ IR value കൃത്യമായിട്ട് വരുന്നുണ്ടോ എന്നില്ലേ എന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കുക. അത് നമ്മൾ മിനിമം നേരത്തെ പറഞ്ഞിട്ടുള്ള 1.24 മെഗോംസ്, ആ മെഗോംസിൽ താഴത്തേക്കുള്ള സർക്യൂട്ടുകളെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് മേളിലേക്കുള്ള സർക്യൂട്ടുകളെ വിട്ടേക്കുക. അതുകൊണ്ട് നമുക്ക് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരില്ല. ഇൻഡിക്കേറ്ററുള്ള സർക്യൂട്ടുകളിൽ വാല്യൂ കുറയാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ നമ്മൾ ശ്രദ്ധാപൂർവം വീക്ഷിച്ച് ഓരോ കാര്യങ്ങളും നോക്കി ഈ കുറഞ്ഞ വാല്യൂവിലുള്ള പ്രശ്നത്തെ നമ്മൾ സോൾവ് ചെയ്യുമ്പോൾ നമ്മുടെ RCCB ട്രിപ്പിങ്ങിനെ മാറ്റാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമുക്ക് ന്യൂട്രൽ വോൾട്ടേജ് ഹൈ ആകുക. ന്യൂട്രൽ വോൾട്ടേജ് ഹൈ ആകുക വെച്ചാൽ അത് ആ ഒരു പദപ്രയോഗം തെറ്റാണ്. ന്യൂട്രൽ വോൾട്ടേജ് ഹൈ എന്ന് പറയുന്നത് ന്യൂട്രലിനും എർത്തിനും ഇടയിൽ നമുക്ക് കിട്ടുന്ന വോൾട്ടേജ്, അതായത് ഒരു ഫ്ലോട്ടിംഗ് വോൾട്ടേജ്, ആ ഒരു ലെവലിലേ അതിനെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഹൈ ആകുന്നൊരു സാഹചര്യം. അപ്പോൾ ഞാൻ പറഞ്ഞ് സാധാരണക്കാരെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ ന്യൂട്രൽ വോൾട്ടേജ് എന്ന് തന്നെ പറയാം. അതായത് ന്യൂട്രലിനും എർത്തിനും ഇടയിലുണ്ടാകുന്നൊരു വോൾട്ടേജ് നോർമലി നമ്മുടെ KSEB പറയുന്നത് 3 വോൾട്ട് ആണ്. നമ്മുടെ സ്റ്റാൻഡേർഡ് പ്രകാരം 3 വോൾട്ടേ വരാൻ പാടുള്ളൂ. അതിന് മേളിലേക്ക് ചെല്ലും തോറും നമ്മുടെ ഈ ന്യൂട്രൽ സർക്യൂട്ടുകളിലെ ലീക്കേജ് ബാധിക്കും. അത് മേളിലേക്ക് വരാൻ പാടില്ല. വന്നു കഴിഞ്ഞാൽ SMPS പോലുള്ള കമ്പോണൻസ് കാര്യങ്ങൾക്ക് ഡാമേജ് സംഭവിക്കും. അങ്ങനെ തകരാറുകളും ഉണ്ടാകും. അപ്പോൾ നമ്മുടെ ട്രാൻസ്ഫോർമറിൻ്റെ അൺബാലൻസിങ് സാഹചര്യങ്ങളുണ്ടാകുക, ട്രാൻസ്ഫോർമറിൻ്റെ ന്യൂട്രൽ എർത്തിങ് പ്രോപ്പർ ആകാതിരിക്കുക, ഈ ഒരു സാഹചര്യങ്ങൾ വരുമ്പോൾ ഈ വോൾട്ടേജ് ഒരു 3-ൽ നിന്ന് പതുക്കെ 5, 8, 10, 12 അങ്ങനെ മേളിലേക്ക് പോകും. ഈ സാഹചര്യങ്ങൾ തന്നെ നമ്മൾ നൈറ്റിൽ ഉപയോഗിക്കുമ്പോൾ നൈറ്റിൽ ടോട്ടലി പുറത്തെ ലോഡുകൾ കാര്യങ്ങൾ ആക്റ്റീവ് ആകുമ്പോൾ ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം ആക്റ്റീവ് ആകില്ല. നമ്മുടെ വീട്ടിലെ കാര്യമല്ല, പുറത്തെ മറ്റ് സർക്യൂട്ട് KSEBയിലെ ആ ട്രാൻസ്ഫോർമറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ലോഡുകൾ ആക്റ്റീവ് ആകുന്ന സമയത്ത് ലോഡ് ബാലൻസിങ് കണ്ടീഷൻ അല്ല എന്നുണ്ടെങ്കിൽ ഈ ന്യൂട്രലും എർത്തിനും ഇടയിലുള്ള വോൾട്ടേജ് കുറച്ച് ഹൈ ആയിരിക്കും. അത് ഈ ഒരു 20 പ്ലസ്സിലേക്കൊക്കെ പോകുമ്പോൾ ഈ IR value കുറഞ്ഞിരിക്കുന്ന സർക്യൂട്ട് ന്യൂട്രലിലൂടെ ഇത് ഗ്രൗണ്ടിലേക്കൊരു ഫ്ലോ ഉണ്ടാകും. ആ ഫ്ലോ RCCBയെ ഒരു അൺബാലൻസിങ്ങിലാക്കുകയും നമുക്ക് ട്രിപ്പിംഗ് സാധ്യത ഉണ്ടാകുകയും ചെയ്യും. ഇതൊക്കെ കൊണ്ടാണ് പലർക്കും ഈവനിങ് ടൈമിലൊക്കെ RCCB ട്രിപ്പാകുന്ന സാഹചര്യങ്ങൾ വരുന്നത്. അത് കൃത്യമായിട്ട് നോക്കി പരിശോധിച്ചാൽ മാത്രമേ അതിൻ്റെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനായിട്ടൊക്കെ സാധിക്കത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര അത് ശ്രമിച്ചാലും അതിൻ്റെ കാര്യങ്ങളില്ല, മാറത്തില്ല. അവിടെ നമ്മൾ കൃത്യമായിട്ട് ആ ഗ്രൗണ്ടിങ് ആയിരിക്കുന്ന സാഹചര്യത്തെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയാൽ മാത്രമേ ഉള്ളൂ ആ പ്രശ്നം മാറത്തുള്ളൂ. ഇവിടെ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ആ സ്വിച്ച് ബോർഡ് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, സ്ക്രൂ കയറിയതാണ്. ആ സ്ക്രൂ കയറിയിട്ട് സ്ക്രൂ കയറി ആ മെറ്റൽ എർത്തുമായിട്ട് ടച്ച് ആയെങ്കിൽ തീർച്ചയായിട്ടും ട്രിപ്പാണ്ട്. അത് ട്രിപ്പായില്ല, ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ട്രിപ്പാവുള്ളൂ. അതിൻ്റെ കാര്യം ഇതാണ്, കാരണം ആ മെറ്റൽ ബോക്സിനെ എർത്ത് ചെയ്തിട്ടില്ല, മെറ്റൽ ബോക്സിൽ എർത്ത് കണക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മെറ്റൽ ബോക്സിൻ്റെ ബോഡി ഒരിക്കലും നല്ലൊരു ഗുഡ് എർത്തിങ് കണ്ടീഷനുള്ളതല്ല. അത് ആ മെറ്റൽ ന്യൂട്രൽ നേരെ മെറ്റൽ ബോക്സിലേക്ക് എത്തി, ആ മെറ്റൽ ബോക്സിൽ നിന്ന് ഗ്രൗണ്ടിലേക്ക് ഉണ്ടാകുന്ന ഫ്ലോ, നേരിട്ട് നമ്മളൊരു കോപ്പർ കണക്ട് ചെയ്യുന്ന ഫ്ലോയും ആ ഭിത്തിയിലൂടെയൊക്കെ ഉള്ള ഫ്ലോയും, ആ ഫ്ലോയുടെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ട്രിപ്പിങ് ഇടയ്ക്കിടെ ഉണ്ടാകുന്നത്. അതായത് ഈ ന്യൂട്രൽ വോൾട്ടേജ് എന്ന് പറയുന്ന സംഭവം പതുക്കെ കയറി വരുന്ന സമയത്ത് ആ ബോക്സിലൂടെയുള്ള ലീക്കേജ് കൂടിക്കൂടി വരും. അപ്പം അങ്ങനെ സംഭവങ്ങളൊക്കെ നമ്മൾ പരിശോധിച്ച് അതിൻ്റെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്താണ് ഇന്ന് അവിടെ നിന്ന് പോന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ഞാൻ പറഞ്ഞ രണ്ടാമത്തെ പോയിന്റ് ഉണ്ടല്ലോ വോൾട്ടേജുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്, അത് കുറേ പറഞ്ഞുതരാം. എല്ലാം കൂടി ഒരുമിച്ച് അടിച്ചാൽ ശരിയാവില്ലല്ലോ. നമുക്ക് പതുക്കെ പതുക്കെ ഓരോ കാര്യങ്ങൾ പഠിച്ചു വരാം. ഓക്കെ, അപ്പോൾ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.